നിയമസഭാ തിരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ ധർമ്മടത്ത് മുഖ്യമന്ത്രി പിണറായി വിജയൻ മത്സരിക്കാനിറങ്ങിയാൽ സർപ്രൈസ് VIP സ്ഥാനാർത്ഥിയെ ഇറക്കാൻ പദ്ധതിയിടുകയാണ് കോൺഗ്രസ്. കോൺഗ്രസിലെ കരുത്തനും ഉന്നതനുമായ ഒരാളെ പിണറായിയെ നേരിടാനിറക്കണമെന്ന ചർച്ച കോൺഗ്രസിൽ സജീവമാണ്. 2011-ൽ രൂപീകരിച്ച ധർമ്മടം മണ്ഡലത്തിൽ നിന്നാണ് 2016-ലും 2021-ലും പിണറായി വിജയൻ ജയിച്ച് മുഖ്യമന്ത്രിയായത്. മൂന്നാം തവണയും ഭരണത്തുടർച്ച ലക്ഷ്യമിട്ടിറങ്ങുന്ന ഇടതുമുന്നണിയെ മുന്നിൽ നിന്ന് നയിക്കാൻ ഇക്കുറിയും ധർമ്മടത്ത് പിണറായി വിജയൻ അങ്കത്തിനിറങ്ങുമെന്നാണ് ഇടത് കേന്ദ്രങ്ങളിൽ നിന്നുള്ള വിവരം. 2021-ൽ പിണറായി 50,123 വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് ധർമ്മടത്ത് ജയിച്ചത്. കോൺഗ്രസിന്റെ സി രഘുനാഥനായിരുന്നു പ്രധാന എതിരാളി. 2016-ൽ മമ്പറം ദിവാകരനായിരുന്നു കോൺഗ്രസ് സ്ഥാനാർത്ഥി. 36,905 വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് അന്ന് പിണറായി ജയിച്ചത്. കോൺഗ്രസിന്റെ സംസ്ഥാനത്തറിയപ്പെടുന്ന നേതാക്കളൊന്നും ധർമ്മടത്ത് കഴിഞ്ഞ രണ്ട് തവണയും പിണറായിയെ നേരിടാൻ രംഗത്തുണ്ടായിരുന്നില്ല. എന്നാൽ ഇക്കുറി അത് തിരുത്തണമെന്നും പിണറായി വിജയനെതിരെ കനത്ത മത്സരം കാഴ്ചവെക്കണമെന്നുമാണ് കോൺഗ്രസിലെ പൊതുവികാരം. ധർമ്മടത്ത് പിണറായി വിജയനെ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചാലുടൻ കോൺഗ്രസിലെ ഉന്നതനെ പ്രഖ്യാപിക്കണമെന്നാണ് ആലോചന. സിപിഎമ്മിന്റെ കുത്തക മണ്ഡലങ്ങളിലെല്ലാം കനത്ത മത്സരം വേണമെന്നാണ് കോൺഗ്രസിലെ പൊതുവികാരം. പിണറായിക്ക് സേഫ് വിജയത്തിനുള്ള അവസരമൊരുക്കാതിരിക്കാൻ സംസ്ഥാനതലത്തിൽ അറിയപ്പെടുന്ന ജനകീയ മുഖമുള്ള നേതാവിനെ ഇറക്കണമെന്നാണ് കോൺഗ്രസിലെ ആലോചന. അതിനായി ഉന്നതന്റെ പേര് തന്നെ പല മുതിർന്ന നേതാക്കളും നിർദ്ദേശിക്കുന്നുണ്ട്. പിണറായി വിജയൻ ഇറങ്ങുമ്പോൾ അതിന് തുല്യമായ രാഷ്ട്രീയ എതിരാളിയെ രംഗത്തിറക്കിയാൽ കോൺഗ്രസ് സംസ്ഥാനത്തുടനീളം കടുത്ത മത്സരം നടത്തുന്നുവെന്ന പ്രതീതി സൃഷ്ടിക്കാനാകുമെന്നുമാണ് കരുതുന്നത്.